ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇന്ത്യയുടെ മുൻ ഇതിഹാസ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ ആർ അശ്വിൻ I P എല്ലിലും മതിയാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ഹോം ഫ്രാഞ്ചൈസിയായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗമായിരുന്ന അദ്ദേഹം ടീം വിടാൻ ഒരുങ്ങുകയാണെന്ന് അടുത്തിടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ട്രേഡിംഗ് വിൻഡോയിൽ അശ്വിനെ സി എസ് കെ വിൽക്കാനുള്ള നീക്കങ്ങളും നടത്തിവരികയായിരുന്നു. അതിനിടെയാണ് തികച്ചും അപ്രതീക്ഷിതമായി മുപ്പത്തെട്ടുകാരൻ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും അശ്വിൻ വിരമിച്ചത്. ഇപ്പോൾ I P എല്ലും നിർത്തിയെങ്കിലും അദ്ദേഹം ക്രിക്കറ്റ് പൂർണ്ണമായും അവസാനിപ്പിച്ചിട്ടില്ല. വിദേശ ഫ്രാഞ്ചൈസി ലീഗുകളിൽ തുടർന്ന് കളിക്കാനൊരുങ്ങുകയാണ് അദ്ദേഹം. അവർക്ക് വേണ്ടി കളിച്ച് തന്നെയാണ് I P L അവസാനിപ്പിച്ചത്. I P എല്ലിലെ വിവിധ ടീമുകളുടെ കുപ്പായമണിഞ്ഞ അശ്വിന് കോടികൾ സമ്പാദിക്കാനും സാധിച്ചിട്ടുണ്ട്. ഈ ടൂർണമെന്റിലൂടെ മാത്രം അദ്ദേഹത്തിന് ലഭിച്ച സമ്പാദ്യം എത്രയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ I P L സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പമാണ് ആർ അശ്വിൻ കളി തുടങ്ങിയത്. കന്നി സീസണിൽ അദ്ദേഹത്തിന്റെ ശമ്പളം വെറും പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമായിരുന്നു. അവസരം ലഭിച്ചപ്പോൾ എല്ലാം സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ നടത്തിയ അദ്ദേഹം ടീമിലെ അവിഭാജ്യ ഘടകമായി മാറി. അതോടൊപ്പം ശമ്പളത്തിലും വലിയ കുതിപ്പുണ്ടാവുകയും ചെയ്തു. പതിനാറ് വർഷത്തിലേറെ നീണ്ട I P എല്ലിൽ പല നിറങ്ങളുള്ള വ്യത്യസ്ത ജേഴ്സികൾക്കു വേണ്ടി കളിക്കാനും ക്യാപ്റ്റനാവാനുമെല്ലാം അശ്വിന് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. സി എസ് കെയെ കൂടാതെ Rising Pune Super Giants, Punjab Kings, Delhi Capitals, Rajasthan Royals തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടിയും അദ്ദേഹം കളിക്കാനിറങ്ങി. ഇരുന്നൂറ്റി പന്ത്രണ്ട് മത്സരങ്ങളിലായി ഏഴ് പോയിന്റ് ഒന്ന് രണ്ട് എന്ന അതിശയിപ്പിക്കുന്ന എക്കണോമി റേറ്റിൽ നൂറ്റി എൺപത് വിക്കറ്റുകൾ അശ്വിൻ പോക്കറ്റിലാക്കുകയും ചെയ്തു. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. I P എല്ലിൽ നിന്നുള്ള ആർ അശ്വിന്റെ വരുമാനം എടുക്കുകയാണെങ്കിൽ അത് നൂറ് കോടിക്ക് തൊട്ടടുത്ത് വരുമെന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. കൃത്യമായി പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് രണ്ട് നാല് ലക്ഷം രൂപയാണ് അദ്ദേഹം I P എല്ലിൽ നിന്നും സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി എട്ടിലെ കന്നി സീസണിൽ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചെന്നൈ സൂപ്പർ കിങ്സിൽ അശ്വിന്റെ പ്രതിഫലം. രണ്ടായിരത്തി പത്ത് വരെ ഇതേ ശമ്പളമാണ് പ്രതിഫലമായി അശ്വിന് ലഭിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ശമ്പളത്തിൽ വലിയ കുതിപ്പ് ചാട്ടമാണ് കണ്ടത്. പന്ത്രണ്ട് ലക്ഷം എന്നത് ഒറ്റയടിക്ക് മൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപയിലെത്തി. രണ്ടായിരത്തി പതിമൂന്ന് വരെ ഇതേ ശമ്പളമാണ് പ്രതിഫലം ലഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ അശ്വിനെ ചെന്നൈ നിലനിർത്തിയപ്പോൾ ശമ്പളം ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപയാക്കി വർദ്ധിപ്പിച്ചു. രണ്ട് സീസണിൽ ഇതേ ശമ്പളത്തിലാണ് അദ്ദേഹം കളിച്ചത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണുകളിൽ ചെന്നൈ ടീമിന് I P എല്ലിൽ വിലക്ക് നേരിട്ടപ്പോൾ അശ്വിൻ തട്ടകം മാറി. റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സിലേക്കായിരുന്നു കൂടുമാറ്റം. അവിടെയും ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപ തന്നെ പ്രതിഫലമായി ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലെ ലേലത്തിൽ ഏഴ് പോയിന്റ് ആറ് കോടി രൂപയ്ക്കു അശ്വിനെ പഞ്ചാബ് വാങ്ങി. രണ്ട് സീസണുകൾ ആയാണ് അദ്ദേഹം അവർക്കായി കളിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ഏഴ് പോയിന്റ് ആറ് കോടി രൂപയ്ക്ക് അശ്വിൻ ഡൽഹിയിലേക്ക് ചേക്കേറി. അവിടെ മൂന്ന് സീസണുകൾ അദ്ദേഹം കളിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെഗാ ലേലത്തിൽ അഞ്ച് കോടി രൂപയ്ക്ക് അശ്വിനെ റോയൽസ് കൈക്കലാക്കി. ഇരുപത്തിനാല് വരെ അദ്ദേഹം അവർക്കായി കളിക്കുകയും ചെയ്തു. തുടർന്നുള്ള മെഗാ ലേലത്തിലാണ് ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് അശ്വിനെ ചെന്നൈ തിരികെ എത്തിച്ചത്. ഒരു സീസണിൽ മാത്രം.